നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. ഒരു മുല്ലപ്പൂ തലയിൽ ചൂടിയതുകൊണ്ട് ഇത്രയേറെ പ്രശ്നങ്ങളുണ്ടാകുമോ? ഏതായാലും നമ്മുടെ രാജ്യത്തില്ല, പക്ഷെ മറ്റുള്ള രാജ്യത്തെ നിയമങ്ങളെല്ലാം തന്നെ വളരെ വ്യത്യസ്തമാണ്. ആ രാജ്യത്തേക്ക് സഞ്ചരിക്കുമ്പോൾ അവിടെയുള്ള നിയമങ്ങൾ പാലിക്കേണ്ടതും വളരെ അത്യാവശ്യമാണ്. ഓസ്ട്രേലിയയിലേക്കുള്ള വിമാനയാത്രക്കിടെ മുല്ലപ്പൂ കൈവശം വെച്ചതിനെ പിഴ ചുമത്തിയ സംഭവത്തിൽ പ്രതികരിച്ചിരിക്കുകയാണ് നവ്യ നായർ. ബാഗിൽ ഒളിപ്പിച്ചല്ല, മുല്ലപ്പൂ തലയിൽ വെച്ചാണ് താൻ യാത്ര ചെയ്തതെന്നും വലിയ പിഴവാണ് ഉണ്ടായതെന്നും HT city സിംഗപ്പൂരിനോടാണ് സംസാരിക്കവേ നവ്യ നായർ വ്യക്തമാക്കിയിരിക്കുന്നത്. സംഭവത്തിൽ പിഴ ഒഴിവാക്കി നൽകണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് നവ്യ ഓസ്ട്രേലിയൻ അഗ്രികൾച്ചറൽ ഡിപ്പാർട്ട്മെന്റിൽ മെയിൽ അയച്ചു. ശരിക്കും ഞെട്ടിപ്പോയി, ഇതൊരു കാര്യമായ പിഴയാണ്. ബാഗിൽ ഒളിപ്പിച്ചു വെച്ചല്ല മുല്ലപ്പൂ കൊണ്ടുപോയത്, അവ എൻ്റെ തലയിലായിരുന്നു. എന്നാൽ യാത്രയ്ക്ക് മുൻപ് അത് ഡിക്ലെയർ ചെയ്യാൻ വിട്ടുപോയി. ചെടികളുടെ ഭാഗങ്ങളും പൂക്കളുമൊക്കെ ഇതിൽ ഉൾപ്പെടുന്നുവെന്ന് അവർ പറഞ്ഞു. യാത്രയുടെ തുടക്കത്തിൽ പൂക്കൾ എൻ്റെ ബാഗിൽ വെച്ചിരുന്നത് കൊണ്ട് സ്നിഫർ ഡോഗ് അത് മണത്തു. പണമടയ്ക്കാൻ 28 ദിവസത്തെ സമയമുണ്ട്. ഈ വിവരങ്ങളെല്ലാം ഉൾപ്പെടുത്തി ഓസ്ട്രേലിയൻ അഗ്രികൾച്ചറൽ ഡിപ്പാർട്ട്മെന്റിന്റെ ഒരു മെയിൽ അയക്കണമെന്ന് അവർ എന്നോട് പറഞ്ഞു. അതുകൊണ്ട് അന്ന് രാത്രി തന്നെ ഞാൻ അവർക്കൊരു മെയിൽ അയച്ചു. ഡിപ്പാർട്ട്മെന്റിൽ നിന്നുള്ള മറുപടിക്കായി കാത്തിരിക്കുകയാണ്. സാധാരണ $300 പിഴ ഈടാക്കുന്നതെന്നും പല ലേഖനങ്ങളിലും വായിച്ചിട്ടുണ്ട്. എന്നാൽ എന്നിൽ നിന്ന് 1980 ഓസ്ട്രേലിയൻ ഡോളറാണ്, അതായത് 1,14,000 രൂപയാണ് ഈടാക്കിയത്. അതിൽ 6 യൂണിറ്റ് എന്ന് എഴുതിയത് എന്താണെന്നറിയില്ല. ഒരു വിദേശി എന്ന നിലയിൽ എനിക്കൊരു ധാരണയുമില്ലായിരുന്നു. ഇതൊരു രാജ്യത്തിന്റെ നിയമമാണ്, എനിക്കത് അനുസരിക്കണം, അല്ലാതെ മറ്റു വഴിയില്ല. ഞാൻ അവരോട് അഭ്യർത്ഥിക്കുകയും അത് മനഃപൂർവ്വമായിരുന്നില്ലെന്ന് പറയാൻ ശ്രമിക്കുകയും ചെയ്തു. മാനുഷിക പരിഗണനയിൽ അവർക്ക് ആ പൂക്കളെടുത്ത് അവിടെ വെക്കാമായിരുന്നു. എനിക്ക് മറ്റ് ലക്ഷ്യങ്ങളൊന്നുമില്ലാത്തത് കൊണ്ട് തന്നെ അവർക്കെന്നെ വിട്ടയക്കാമായിരുന്നു. പക്ഷേ അത് ഉദ്യോഗസ്ഥരെ ആശ്രയിച്ചിരിക്കുന്നത് കൊണ്ട് എനിക്കതിൽ അഭിപ്രായം പറയാൻ കഴിയില്ലെന്നും നവ്യ നായരുടെ വാക്കുകൾ. ഇതിന്റെ നടപടിക്രമങ്ങളിലൂടെ കടന്നു പോകാനും വിമാനത്താവളത്തിൽ നിന്ന് പുറത്തിറങ്ങാനും തനിക്ക് കുറേയധികം സമയമെടുത്തുവെന്നും നവ്യ വെളിപ്പെടുത്തി. യാത്ര ചെയ്യുമ്പോൾ നമ്മൾ മറന്നു പോകുന്ന ഇത്തരം കാര്യങ്ങൾ തന്റെ അനുഭവത്തിൽ നിന്ന് പഠിക്കണമെന്നും താരം പറഞ്ഞു. എനിക്കുണ്ടായ ഈ പ്രശ്നം നാട്ടിലും വലിയ രീതിയിൽ ചർച്ചയായിട്ടുണ്ട്. അതിനാൽ യാത്രയ്ക്കുള്ള കാര്യങ്ങൾ ചെയ്യുമ്പോൾ അവർ കൂടുതൽ ജാഗ്രത പുലർത്തും. ഈ നിയമങ്ങൾ തികച്ചും കർശനവും വളരെ കടുപ്പമുള്ളതുമാണ്. അതുകൊണ്ട് ഇതത്ര എളുപ്പമല്ല. ഡിക്ലറേഷൻ ഫോം എന്നത് യാത്രക്കാർക്ക് എളുപ്പത്തിൽ വിട്ടുപോയേക്കാവുന്ന ചെറിയൊരു ഫോമാണെന്നും നവ്യ നായർ പറയുന്നുണ്ട്. ഏതായാലും മുല്ലപ്പൂ ഓസ്ട്രേലിയയിലേക്ക് തലയിൽ ചൂടിക്കൊണ്ടുപോയതിനു ശേഷം നവ്യ നായർക്ക് അവർ വലിയൊരു തുക തന്നെ പിഴ ചുമത്തിയതടക്കം ഇവിടുത്തെ മാധ്യമങ്ങളടക്കം തന്നെ വാർത്ത വന്നിട്ടുണ്ടായിരുന്നു. ഇതിലും താരം പറഞ്ഞു വെക്കുന്നത് ഓരോ രാജ്യത്തേക്ക് പോകുമ്പോൾ അവിടെ അവരുടേതായിട്ടുള്ള നിയമങ്ങളുണ്ട്, അത് കർശനമായി തന്നെ നമ്മൾ പാലിക്കണം. അത് ഇപ്പോൾ എത്ര വലിയ സെലിബ്രിറ്റി ആണെങ്കിൽ കൂടി ഇത്തരത്തിലുള്ള പിഴകൾ വരുമ്പോൾ മാത്രമായിരിക്കും നമ്മളത് ശ്രദ്ധിക്കുന്നതും അല്ലെങ്കിൽ നമുക്ക് പണം നഷ്ടപ്പെടുന്നതും.